Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് devaswom board L D C ഇതിന് അപ്ലൈ ചെയ്തവർക്കായിട്ടുള്ള ഒരു കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു സെഷനിൽ കൂടെ നോക്കാൻ പോകുന്നത്. Welcome to Challenger App. ഞാൻ സജിത. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ Challenger App YouTube channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അവർ W W dot challenger app dot in എന്ന വെബ്സൈറ്റിൽ കൂടെ നമുക്ക് ദേവസ്വം ബോർഡിന്റെ എല്ലാ കോഴ്സുകളും അവൈലബിൾ ആണ്. നമ്മുടെ കോഴ്സുകൾ എന്ന് വെച്ചാൽ സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്ത് വെച്ചുകൊണ്ടൊപ്പം തന്നെ ഡെയിലി ലൈവ് ക്ലാസ്സുകളുണ്ട്. അതുപോലെ തന്നെ mentor support, study materials, exams, പിന്നെ ക്യാപ്സൂൾ തരത്തിൽ മെമ്മറി നിങ്ങൾക്ക് ഓർത്ത് വയ്ക്കാനായിട്ട് ചെറിയ ചെറിയ ക്യാപ്സൂളുകളായിട്ട് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കിന്റെ നോട്ട്സും ഒക്കെ അവൈലബിൾ ആണ്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ W W dot challenger app എന്ന ഡോട്ട് ഇൻ എന്ന വെബ്സൈറ്റിൽ കൂടെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ devaswom board L D C അടക്കം കുറെ നോട്ടിഫിക്കേഷൻ ഒക്കെ വന്ന് നിങ്ങൾ കുറച്ച് പേരൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് മാർച്ച് മെയ് പന്ത്രണ്ട്, that is Monday വരെ നീട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് ഈ പരീക്ഷയ്ക്ക് തയ്യാറാവുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമുക്ക് ഓരോ പോയിന്റ് ബൈ പോയിന്റുകളായിട്ട് നമുക്ക് ഈ ഒരു സെഷനിൽ കൂടെ ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ ഓർത്തേക്കുക, ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുള്ള അത് തന്നെയാണ് ഇപ്പൊ പറയുന്നത്. ഫസ്റ്റ് പോയിന്റ് അതാണ്. അതായത് ഇവര് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഒരുപാട് നാളൊന്നും ഇങ്ങനെ ലാഗ് ചെയ്യിപ്പിക്കാറില്ല. എക്സാമും വളരെ പെട്ടെന്നായിരിക്കും, റിസൾട്ടും വളരെ പെട്ടെന്നായിരിക്കും. സോ അവർ പറഞ്ഞ വേക്കൻസി ഇപ്പൊ എത്രയാണോ വേക്കൻസി പറഞ്ഞത് ആ റാങ്കുകളിൽ ഉൾപ്പെടാനായിട്ട് ശ്രമിക്കുക. മാക്സിമം ആ റാങ്കുകളിൽ വരുന്നവർക്കൊക്കെ തന്നെ ഇപ്പൊ നമ്മൾ കണ്ടിരിക്കുന്ന ഒരു ട്രെൻഡ് ആദ്യ വർഷം തന്നെ ജോലി കിട്ടും. അപ്പൊ പെട്ടെന്നൊരു ജോലിയാണോ, സ്ഥിര വരുമാനമുള്ള ഒരു ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ആ ഒരു ലക്ഷ്യത്തിലേക്കുള്ള നിങ്ങളുടെ യാത്ര ആരംഭിക്കുക. ഇപ്പൊ ഞാൻ കുറച്ച് നാളായുള്ളൂ psc പഠിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു മത്സര പരീക്ഷാ രംഗത്തേക്ക് വന്നിട്ട് ദേ അവൻ കുറെ നാളായി പഠിക്കുന്നു, അവന് കിട്ടും കിട്ടും എനിക്ക് കിട്ടില്ല, അങ്ങനെ നെഗറ്റീവ് ചിന്തകളൊക്കെ ഉപേക്ഷിക്കുക. നമുക്ക് ഒരു എയിമുണ്ടെങ്കിൽ ആ ഒരു ലക്ഷ്യത്തിലേക്കുള്ള യാത്ര ഫസ്റ്റ് മനസ്സിലാക്കുക എളുപ്പമല്ല. നമ്മൾ നടക്കുമ്പോൾ ഒരുപാട് ഇടത്ത് ചിലപ്പോൾ നമ്മൾ മറിഞ്ഞു വീഴും. പിന്നെ നമ്മൾ പഠിക്കാൻ തുടങ്ങുന്നത് വരെ നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മളിങ്ങനെ പഠിക്കണം എന്നൊരു മൈൻഡ് നമ്മുടെ ഉള്ളിലേക്ക് വന്നു കഴിയുമ്പോൾ ഫുള്ള് നമുക്ക് പ്രശ്നങ്ങളായിരിക്കും. സോ അതിനെയൊക്കെ ഓവർകം ചെയ്യാനായിട്ടുള്ള ഒരു മെന്റാലിറ്റി നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ്. രണ്ട്, നമുക്കൊരു ഫിക്സഡ് ആയിട്ട് ഒരു എയിം ഉണ്ട്, ദേവസ്വം ബോർഡ് എക്സാം അത് ക്രാക്ക് ചെയ്യുക, ആ ഒരു എക്സാം ആ ഒരു ലക്ഷ്യത്തിലേക്ക് നീങ്ങി മുന്നോട്ട് പോവുക. ഒരു മൂന്ന് മാസമൊക്കെ കഴിയുമ്പോൾ തീർച്ചയായിട്ടും സാധാരണഗതിയിൽ എക്സാം നടക്കാറുണ്ട്. സിലബസ് സിലബസിനെ സംബന്ധിച്ചിടത്തോളം ഈ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞിട്ടാണ് ഇവർ അപ്ഡേറ്റഡ് സിലബസ് ഇടുന്നത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാമിന്റെ സിലബസിലെ English, Malayalam, maths, special topic അതൊക്കെ വലിയ മാറ്റമൊന്നും വരില്ല, അതൊക്കെ ആദ്യം പഠിച്ചു തീർക്കുക. പിന്നെ ഇപ്പൊ നമ്മൾ കണ്ടിരിക്കുന്ന കുട്ടികളുടെ ഒരു പ്രവണതയാണ് സ്പെഷ്യൽ ടോപ്പിക് ആദ്യമായിട്ട് പഠിക്കാന്ന് പറഞ്ഞിട്ട് ഒരുപാട് സമയം അതിനായിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് സമയമൊന്നും നിങ്ങൾ അതിന് സ്പെൻഡ് ചെയ്യേണ്ട, മാക്സിമം വെയിറ്റേജ് അതിന് പതിനഞ്ച് മാർക്കിനപ്പുറത്തേക്ക് പോകില്ല. സോ അത് നിങ്ങൾ ദേവസ്വം ബോർഡ് തന്നെ നടത്തിയിട്ടുള്ള ldc ആണെങ്കിലും കഴകം, വാച്ചർ ഇങ്ങനെയുള്ള പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പർ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അപ്പൊ അതിനനുസരിച്ചിട്ട് പഠിച്ചു പോവുക. പിന്നെ ഒരുപാട് സോഴ്സുകളെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. നിങ്ങളിപ്പോ ഈ ഒരു സോഴ്സിൽ നിന്നാണോ പഠിക്കുന്നത്, ആ ഒരു സോഴ്സിലുള്ള കോണ്ടന്റ് തറായിട്ട് പഠിക്കുന്നതോടൊപ്പം തന്നെ കണ്ടിന്യൂസ് റിവിഷൻ. അല്ലാതെ ഇവിടുന്ന് കുറച്ച് പഠിച്ചു, ഐക്യ kerala പ്രസ്ഥാനം ഹിസ്റ്ററിയിലെ വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാ, അതൊരു യൂട്യൂബിൽ നിന്ന് പഠിച്ചു, കുറച്ച് റാങ്ക് ഫയലിൽ നിന്ന് പഠിച്ചു, കുറച്ച് അവിടുന്ന് പഠിച്ചു, കുറച്ച് ഇവിടുന്ന്, അങ്ങനെയല്ല. നമുക്ക് മൾട്ടിപ്പിൾ സോഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മൾ ഒരു സോഴ്സിൽ തന്നെ ഡിപ്പെൻഡ്, ആ ഒരു സോഴ്സിൽ വിശ്വസിച്ചിട്ട് അങ്ങോട്ട് പഠിച്ച് നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ പലയിടത്തേക്ക് പോകുന്നു, അതാണ് നമ്മുടെ പ്രശ്നം. അപ്പൊ ആ ഒരു സോഴ്സിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് അത് മൾട്ടിപ്പിൾ ആയിട്ട് കുറേ തവണ നമ്മൾ റിവിഷൻ നടത്തുക, അതുമായി ബന്ധപ്പെട്ട മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക. അപ്പൊ മോക്ക് ടെസ്റ്റ് ഇപ്പൊ ട്രാവൻകൂർ റൂളേഴ്സ് ഒരു ടോപ്പിക്കിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു സോഴ്സിൽ നിന്ന് ഞാൻ കുറെ ടോപ്പിക്ക് കുറെ കാര്യങ്ങൾ പഠിച്ചു. പിന്നെ ഞാൻ അതിൽ നിന്ന് മോക്ക് ടെസ്റ്റ് പഠിക്കുമ്പോൾ അഥവാ എനിക്ക് എന്തെങ്കിലും ടോപ്പിക്കുകളൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പോയിന്റ്സ് ഒക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് ആ മോക്കിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടിക്കോളും. അല്ലാതെ അതിനെപ്പറ്റി പിന്നെ കുറേ സോഴ്സുകൾ സെർച്ച് ചെയ്ത് നമ്മുടെ സമയം കളയേണ്ടതായിട്ടില്ല. അതുപോലെ വൊക്കാബുലറി ഒക്കെ ഇവിടെ ഇവിടെയും devaswom ബോർഡിലും അതുപോലെ തന്നെ നമ്മുടെ psc സിക്കൊക്കെ ഒരുപോലെ. അപ്പൊ അതുകൊണ്ട് ഇംഗ്ലീഷിന്റെയും മലയാളത്തിന്റെയും ഒക്കെ വൊക്കാബുലറികളൊക്കെ മാക്സിമം പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഏഴാം ക്ലാസ് ഒക്കെ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ള പോസ്റ്റുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അതിനൊന്നും ഇംഗ്ലീഷ് ഉണ്ടാവാൻ വഴിയില്ല, അതിനും ഒരു വ്യക്തമായിട്ടൊരു സിലബസ് ഉണ്ട്. അപ്പം ആ ഒരു ഇംഗ്ലീഷ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ ബാക്കിയുള്ള സബ്ജക്റ്റുകൾ ഇപ്പൊ മലയാളം ഉണ്ടാകും, ബേസിക് മലയാളം ഉണ്ടാകും കേട്ടോ. അതുപോലെ തന്നെ G K G K current affairs ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് നേരത്തെ തന്നെ പഠിച്ചെടുക്കാവുന്നതാണ്. കറണ്ട് അഫയേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരത്തെ തന്നെ പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് Challenger ആപ്പിൽ ഇതിന്റെ കോഴ്സുകളൊക്കെ ഉണ്ട്. നിങ്ങൾ നല്ലതായിട്ട് ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് നമ്മുടെ കോഴ്സിലൊക്കെ ചേരാവുന്നതാണ്. കാരണം ഈ ഒരു ത്രീ മന്തിനുള്ളിൽ സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകളൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് റൂം ബോയുടെ ബാച്ച് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ devaswom L D സിയും ഉണ്ട്. സിലബസ് അനുസരിച്ച് ക്ലാസ്സുകളൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചോടൊപ്പം തന്നെ ഡെയിലി അതിന്റെ ലൈവ് സെഷൻസ് ഉണ്ട്, സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വ്യൂ കോഴ്സ് ഡീറ്റെയിൽസ് കൂടി നോക്കിയാൽ മതി, എത്ര ക്ലാസ്സുകളുണ്ട്, പിന്നെ ചെറിയ ക്യാപ്സ്യൂൾ തരത്തിലുള്ള സ്റ്റഡി മെറ്റീരിയൽസ്, പിന്നെ മാക്സിമം എക്സാംസ് പ്രാക്ടീസ് ചെയ്യാൻ, ഇതെല്ലാം ഇതിനകത്തിൽ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ കോഴ്സ് കൊടുക്കുക. ജോയിൻ കോഴ്സിൽ ഒരു പ്രോമോ കോഡ് ചോദിക്കും, അവിടെ സജിത ക്യാപിറ്റൽ ലെറ്റർ ആണ് S A J I T H A one triple nine എന്ന കോഡ് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പൊ ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞ് വൺ ട്രിപ്പിൾ നയൻ തന്നെയാണ് കോഴ്സ് ഫീ. ഇതേ രീതിയിൽ തന്നെ devaswom L D സിയുടെ ബാച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ റൂം ബോയുടെ ബാച്ചിൽ നമുക്ക് സാനിറ്റേഷൻ വർക്കർ, അതേപോലെ തന്നെ നിങ്ങൾക്ക് ആയ ആ പോസ്റ്റിനൊക്കെ ഈ ഒരു ബാച്ച് പർച്ചേസ് ചെയ്താൽ മതി. സോ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.